സെയ്ൻ വോയ്സ് ഓർക്കസ്ട്ര ആൻഡ് മ്യൂസിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ എട്ടാം വാർഷികവും ഓണാഘോഷവും സെപ്റ്റംബർ പതിമൂന്നിന് ശിക്ഷക് സദനിൽ നടക്കുമെന്ന് സ്ഥാപക മെമ്പറായ അഡ്വക്കേറ്റ് ജൂലി ജെ ബി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കർണാടക കുന്താപുരത്തെ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ കെ പി ശ്രീശനാണ് രാവിലെ പത്ത് മുപ്പതിന് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. സംഗീതമേ സമാധാനം എന്നതാണ് സ്ഥാപനത്തിന്റെ ആപ്തവാക്യം. സംഗീതത്തിലൂടെ, പാട്ടിലൂടെ ജനമനസ്സിന് സമാധാനവും സന്തോഷവും നൽകുക എന്നതാണ് സ്ഥാപനത്തിന്റെ ഉദ്ദേശം. ജില്ലയിലെ കലാകാരന്മാരെ, പ്രത്യേകിച്ച് പാട്ടുപാടാൻ താൽപ്പര്യമുള്ളവർക്ക് അവസരമൊരുക്കുകയും കലാരംഗത്ത് നിലകൊള്ളുന്നവരെ ആദരിക്കൽ, അവശ കലാകാരന്മാരെ പരിരക്ഷിക്കുക, അതോടൊപ്പം സംഗീതത്തെ ജനകീയമാക്കുക എന്നതുമാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യമെന്ന് ജൂലി പറഞ്ഞു. സ്വന്തമായി ഒരു ഓർക്കസ്ട്രയും സൗണ്ട് സിസ്റ്റവും ഇപ്പോൾ സ്ഥാപനത്തിനുണ്ടെന്നും നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിനോടകം ചെയ്തിട്ടുണ്ടെന്ന് ഇവർ പറഞ്ഞു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി സ്ഥാപനത്തിലെ പഠിതാക്കളുടെ വിവിധ കലാപരിപാടികളും ആദരിക്കൽ ചടങ്ങും ഗെയിം ഷോയും ഉണ്ടായിരിക്കും.
നമ്മളൊരു ചെറിയ ചാരിറ്റബിൾ സൊസൈറ്റി, പതിനൊന്നംഗങ്ങളുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയായി അതിനെ രൂപീകരിക്കുകയും അവശ കലാകാരന്മാരെ കൈപിടിക്കുന്നതിലൂടെ അതിനോടൊപ്പം തന്നെ അന്യം നിന്ന കലകളെ പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ എന്താ പറയുക, നമ്മൾ യെസ് അവശ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജനോപകാരപ്രദമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നു. പിന്നീട് നമുക്ക് രോഗദുരിതത്തിൽപ്പെട്ട കുറേ കലാകാരന്മാർക്ക് അത്യാവശ്യം അവരുടെ മരുന്ന് വാങ്ങാനും അതുപോലെ അവരുടെ ജീവിതത്തിലുള്ള ദൈനംദിന കാര്യങ്ങൾ നടത്താൻ വേണ്ടിയുള്ള സാമ്പത്തിക സഹായം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി സംഗീതത്തിൽ.
വാർത്താ സമ്മേളനത്തിൽ കെ പി ജയറാം, താജുദ്ദീൻ കണ്ണൂർ, ശ്യാം നാരായണൻ, ജംഷി അഴീക്കോട്, എം സി സുരേഷ് കുമാർ എന്നിവരും പങ്കെടുത്തു.